നമസ്കാരം. നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഫീഡ്ബാക്ക് മെക്കാനിസം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനം അത് ഹൈപ്പോതാലമസിൽ നിന്നും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലേക്കും പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്നും തൈറോയ്ഡ് ഗ്ലാൻഡിലേക്കും വരുന്ന ഓർഡറാണ്. അപ്പോൾ ഈ പറയുന്ന നമ്മൾക്ക് നമ്മളുടെ ശരീരത്തിൽ എത്രമാത്രം ഹോർമോണുകളുണ്ട്, എത്രമാത്രം ഹോർമോണുകളുടെ ആവശ്യമുണ്ട്, ഇനി അഥവാ ഹോർമോണുകൾ കൂടുതലുണ്ടെങ്കിൽ ആ ഹോർമോണിൻ്റെ പ്രവർത്തനം എപ്പോൾ നിർത്തണം എന്നുള്ളതിനെയൊക്കെ കുറിച്ചാണ് ഫീഡ്ബാക്ക് മെക്കാനിസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ ഹൈപ്പോതാലമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലൊക്കെ ഉള്ള പോലെ ഒരു മെയിൻ സ്വിച്ചാണ്. എന്തെന്താ, നമ്മളുടെ വീട്ടിൽ ട്യൂബും ഫാനും മിക്സിയും വാഷിംഗ് മെഷീനും എല്ലാം ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഒരു സ്വിച്ച് ഓഫ് ചെയ്താൽ, അതായത് മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയൊന്നും വർക്ക് ചെയ്യില്ല. അപ്പോൾ ഇവിടെ ഹൈപ്പോതാലമസിനെ നമ്മൾക്ക് ഒരു മെയിൻ സ്വിച്ചായിട്ടും അതേപോലെ തന്നെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയെ നമ്മൾ ഒരു തെർമോസ്റ്റാറ്റായിട്ടും ഉപമിക്കാം. അതായത് നമ്മളുടെ വീട്ടിൽ അയൺ ബോക്സ് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അയൺ ചെയ്യാൻ എടുക്കുന്നത് ചിലപ്പോൾ കോട്ടൺ തുണികളെടുക്കാം, ചിലപ്പോൾ ലിനൻ എടുക്കാം, ചിലപ്പോൾ സിൽക്ക് എടുക്കാം. അങ്ങനെ പല റേഞ്ചിലുള്ള തുണികൾ ആണെങ്കിൽ തന്നെ നമ്മൾ ഒരു തേപ്പ് പെട്ടിയാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെയാണ് അത്? തുണിയുടെ ഗുണം അനുസരിച്ച് നമ്മൾ ചിലപ്പോൾ നമ്മളുടെ അയൺ ബോക്സിൻ്റെ ടെമ്പറേച്ചർ ചിലപ്പോൾ നമ്മൾ കൂട്ടി വയ്ക്കും, ചിലതാണെങ്കിൽ വളരെ കുറഞ്ഞ ഊഷ്മാവ് മതിയാവും. അപ്പോൾ ഈ രീതിയിൽ ഇപ്പോൾ ഖദറിൻ്റെ ഷർട്ടാണെങ്കിൽ നമ്മൾ കൂടുതലായിട്ടുള്ള എനർജി നമ്മൾ എടുക്കും. അപ്പോൾ തുണിയുടെ അളവനുസരിച്ച് അല്ല തുണിയുടെ ഗുണമനുസരിച്ച് നമ്മൾ നമ്മുടെ അയൺ ബോക്സിൻ്റെ റേഞ്ച് എങ്ങനെ മാറ്റുന്നു എന്നുള്ളത് പോലെ തന്നെ ഇവിടെ തൈറോയ്ഡ് ഗ്രന്ഥി സോറി പിറ്റ്യൂട്ടറി ഗ്രന്ഥി യഥാർത്ഥത്തിൽ ഒരു തെർമോസ്റ്റാറ്റിൻ്റെ ഫങ്ഷനാണ് നിർവഹിക്കുന്നത്. പിറ്റ്യൂട്ടറി ഗ്രന്ഥിയാണ് ഈ വ്യക്തിയുടെ അവസ്ഥകൾ എങ്ങനെയാണ്, ഹോർമോണിൻ്റെ ആവശ്യങ്ങൾ എങ്ങനെയാണ്, ഹോർമോൺ കൂടുതലാണോ കുറവാണോ, ഇത് എങ്ങനെ ഏത് രീതിയിൽ സെറ്റ് ചെയ്യണമെന്നുള്ളതാണ് പിറ്റ്യൂട്ടറി ഗ്രന്ഥി തീരുമാനിക്കുന്നത്. ആ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയുടെ തീരുമാനം, അതായത് ഒരു തെർമോസ്റ്റാറ്റിക് ആയിട്ടുള്ള ഒരു റെഗുലേഷന് ശേഷമാണ് നമ്മളുടെ തൈറോയ്ഡ് ഗ്രന്ഥിയിലേക്ക് ടി എസ് എച്ച് വരുന്നത്. അപ്പോൾ വരുന്ന ടി എസ് എച്ചിൻ്റെ അനുസരിച്ചാണ് തൈറോയ്ഡ് ഗ്രന്ഥി നമ്മളുടെ ഉപാപചയ പ്രവർത്തനങ്ങൾ, അതായത് ബേസിക് ആയിട്ടുള്ള മെറ്റബോളിക് റേറ്റ് തീരുമാനിക്കുന്നത്. അപ്പോൾ നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥിയെ നോക്കുമ്പോൾ തൈറോയ്ഡ് ഗ്രന്ഥിയെ നമ്മളുടെ സാധാരണഗതിയിലൊരു ഫർണസ് ആയിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാം. അതായത് തേപ്പൂട്ടിയുടെ താഴെയുള്ള ആ പാനലിൻ്റെ ചൂട് പോലെ എന്തുമാത്രം ഒരു ശാരീരിക ശാരീരികമായിട്ടുള്ള ഊർജം അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള പ്രവർത്തനം അല്ലെങ്കിൽ അതിന് അതിന് ഫലമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എനർജി എന്തുമാത്രം വേണമെന്നുള്ളത്, അതായത് ഒരു തെർമോസ്റ്റാറ്റിൻ്റെ രീതിയിലാണ് നമ്മുടെ തൈറോയ്ഡ് ഗ്ലാൻഡ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ ഹൈപ്പോതാലമസിനെ ഒരു മെയിൻ സ്വിച്ചായിട്ടും അതേപോലെ തന്നെ ആ മെയിൻ സ്വിച്ചിൻ്റെ കണ്ടിന്യൂറ്റി ആയിട്ട് നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ഒരു തെർമോസ്റ്റാറ്റായിട്ടും, എങ്കിൽ ഏറ്റവും താഴെ വരുമ്പോൾ നമ്മളുടെ തൈറോയ്ഡ് ഗ്രന്ഥിയെ ഒരു ഫർണസായിട്ടും നമ്മൾക്ക് ഇതിനൂടെ ഉപമിക്കാം. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു ഫീഡ്ബാക്ക് മെക്കാനിസത്തിനെയാണ് നമ്മൾ ഹൈപ്പോതാലമോ പിറ്റ്യൂട്ടറി തൈറോയ്ഡ് ആക്സിസ് എന്ന് പറയുന്നത്, എച്ച് പി എ ആക്സിസ് എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ വരുന്ന ഏതെങ്കിലും രീതിയിൽ വരുന്ന സിഗ്നലിംഗ് മെക്കാനിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നും തലച്ചോറിലേക്കും തലച്ചോറിൽ നിന്നും തൈറോയ്ഡ് ഗ്രന്ഥിയിലേക്കും, അല്ലെങ്കിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ നിന്ന് ഹൈപ്പോതാലമസിലേക്കും ഹൈപ്പോതാലമസിൽ നിന്നും പിറ്റ്യൂട്ടറിയിലേക്കും പിറ്റ്യൂട്ടറിയിൽ നിന്നും നേരെ തൈറോയ്ഡ് ഗ്രന്ഥിയിലേക്ക്. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ഒരു സൈക്കിള് പോലെ ഉണ്ടാവുന്ന സിഗ്നലിംഗ് മെക്കാനിസം, ഈ സിഗ്നലിംഗ് മെക്കാനിസത്തിലൂടെയാണ് നമ്മളുടെ ഹൈപ്പോതാലമസ് അത് സെൻസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള സിഗ്നലിംഗ് മെക്കാനിസത്തിലൂടെയുള്ള ആണ് നമ്മൾ വളരെ കൃത്യമായ അളവിലുള്ള നമ്മുടെ തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഒന്നും കൂടി നമ്മൾ തൈറോയ്ഡ് ഗ്രന്ഥിയെ ഒന്നും കൂടി എടുത്ത് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ പരീക്ഷിക്കുമ്പോഴത്തേക്കും നമ്മൾക്ക് മനസ്സിലാക്കാം തൈറോയ്ഡ് ഗ്രന്ഥി ഒരു എയർ കണ്ടീഷനെ പോലെ നമ്മളെ സംരക്ഷിക്കുന്നു എന്നുള്ളത്. എയർ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളുടെ മനസ്സിലൊരു തണുപ്പ് മാത്രമല്ല, എയർ കണ്ടീഷനിങ് ആണ്. അതായത് ആ മുറിയിലെ ഊഷ്മാവിൻ്റെ തോത്, ആ മുറിയിലുള്ള പൊടി, ആ മുറിയിലുള്ള മറ്റഴുക്കുകൾ, ആ മുറിയിൽ സാ ഉണ്ടാകാൻ സാധ്യതയുള്ള ബാക്ടീരിയകൾ, വൈറസുകൾ, ഫംഗസുകൾ, ഇവയെല്ലാം ക്ലീൻ ചെയ്ത് മുറി പൂർണ്ണമായിട്ടും ശുദ്ധീകരിച്ച് നമ്മളുടെ ഒരു കൃത്യമായിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിലുള്ള ഒരു സെറ്റപ്പിനെയാണ് നമ്മൾ എയർ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നമ്മളുടെ തൈറോയ്ഡ് ഗ്രന്ഥിയും ഒരു എയർ കണ്ടീഷനെ പോലെ പ്രവർത്തിക്കുന്നു. എങ്ങനെ പ്രവർത്തിക്കുന്നു? ഈ പറയുന്ന തൈറോയ്ഡ് ഗ്രന്ഥിയുടെ തൈറോയ്ഡ് ഹോർമോണുകളാണ് ഓരോ കോശത്തിൻ്റെയും അല്ലെങ്കിൽ ഓരോ ടിഷ്യൂവിൻ്റെയും, അത് അതല്ല ഓരോ ഓർഗൻ്റെയും, അതല്ല ഈ ഓർഗനുകളെല്ലാം ചേർന്നിട്ടുള്ള ഓരോ സിസ്റ്റത്തിനെയും വളരെ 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 കൃത്യമായ അളവിൽ കൺട്രോൾ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ്, അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥിയാണ് തൈറോയ്ഡ് ഗ്ലാൻഡ്. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന രീതിയിലുള്ള തൈറോയ്ഡ് പ്രശ്നങ്ങൾ നമ്മൾ പല രീതിയിലുള്ള എൻഡോക്രൈനൽ പ്രോബ്ലംസ് പറയുമ്പോഴും ഒരു അറുപത് എഴുപത് ശതമാനത്തിലധികം വരുന്ന എൻഡോക്രൈനൽ ഇഷ്യൂസ് നമ്മൾ അനാലിസിസ് ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ടുള്ള പ്രശ്നങ്ങൾ തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്നതും, ഈ തൈറോയ്ഡ് ഗ്രന്ഥിയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെ അത് മറ്റു പല രോഗാവസ്ഥകളിലേക്കും പോകുന്നത്. അത് നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇനി തൈറോയ്ഡ് ഗ്രന്ഥിയുടെ രോഗകാരണങ്ങൾ അത് വളരെ വിശദമായിട്ട് പറയേണ്ടതാണ്. അത് നമ്മൾക്ക് തൊട്ടടുത്ത ക്ലാസ്സിൽ പഠിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.